മൂന്നാർ പഞ്ചായത്തിലെ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ടർ പട്ടിക പുതുക്കുന്നു. 11, 18 വാർഡുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കരട് വോട്ടർ പട്ടിക ജനുവരി 1-ന് പ്രസിദ്ധീകരിച്ചിരുന്നു.
സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഉപതെരഞ്ഞെടുപ്പുകളിലേക്കുള്ള വോട്ടർ പട്ടിക പുതുക്കുന്ന നടപടികൾക്ക് തുടക്കമായിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ മൂന്നാർ, മൂലക്കട, നടയാർ വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്. വാർഡുകളിലെ കരട് വോട്ടർ പട്ടിക ജനുവരി 1-ന് പ്രസിദ്ധീകരിച്ചു. വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്തിലെ Electoral Registration Officer, LSGD Joint Director എന്നിവരെ ഉൾപ്പെടുത്തി ജനുവരി 10-ന് യോഗം ചേർന്നിരുന്നു. വോട്ടർ പട്ടിക സംബന്ധിച്ച ആക്ഷേപങ്ങളും അപേക്ഷകളും ജനുവരി 16 വരെയാണ് സ്വീകരിക്കുന്നത്. ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ തുടർ നടപടികൾ സ്വീകരിച്ച് അപ്ഡേഷൻ പൂർത്തിയാക്കി അന്തിമ വോട്ടർ പട്ടിക ജനുവരി 25-ന് പ്രസിദ്ധീകരിക്കും. ജനുവരി 1-നോ അതിനു മുൻപോ 18 വയസ്സ് തികഞ്ഞവരെ മാത്രമാണ് പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.